ഹായ് മക്കളെ, ഞാൻ കുട്ടികൾക്ക് ഇന്നൊരു പത്തിരിയാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കപ്പ് മൈദ എടുത്തിട്ട് ഒരു തരിപ്പയിലേക്കിട്ട് നന്നായിട്ട് തരിച്ചെടുക്കണം. അതിന് ശേഷം റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ആട്ടപ്പൊടി ഉണ്ടായിരുന്നു, അതും ഞാനെടുത്ത് രണ്ട് കപ്പ്, അതും നന്നായിട്ടൊന്ന് തരിക്കണം മക്കളെ. അതും തരിച്ചെടുക്കുക. അതിൻ്റെ ഇടയ്ക്കൂടെ ഹംദാനുണ്ട് വെള്ളത്തിൽ കളിക്കുന്ന. ഹംദാൻ അടങ്ങി നിൽക്കും മോനെ. അങ്ങനെ ഇതൊക്കെ ഒരു പാത്രത്തിൽ, ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് തരിച്ച് രണ്ടും കൂടി ഒരു പാത്രത്തിലാക്കി നന്നായിട്ട് കുഴച്ച് നല്ല പോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അത്യാവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്കിട്ട്, എന്നിട്ട് പിന്നെയും ഒന്നും കൂടി ഇങ്ങനെ നല്ലോണം കുഴച്ച് എല്ലാ ഭാഗത്തേക്കും ആ ഉപ്പ് എത്തുന്നവരെ ഒന്ന് കുഴയ്ക്കുക. അതൊക്കെ കുഴച്ച് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കപ്പ്, ഒരു കപ്പോ രണ്ട് കപ്പോ എത്ര വേണമെങ്കിലും എടുക്കാം പാല്. ഞാനൊരു രണ്ട് കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ട് കപ്പ് പാലൊഴിച്ച് ഒരു കോഴിമുട്ടൻ്റെ വെള്ളയും ഇതിലേക്ക് ഒഴിച്ച്, പിന്നെ ഞാൻ അതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് കുറച്ച് ഓയിലാണ് കേട്ടോ മക്കളെ. തവിടെണ്ണാണ് ഞാൻ ഒഴിക്കുന്നത്. ഈ തവിടെണ്ണയും കൂടെ അതിലേക്ക് നന്നായിട്ട് ഒഴിച്ച് നല്ലോണം എല്ലാ ഭാഗങ്ങളും കുഴച്ച് കുഴച്ച് നല്ലോണം ഒന്ന് കൂട്ടി എല്ലാ ഭാഗത്തും ഇത് എത്തിക്കണം കേട്ടോ മക്കളെ. എല്ലാ ഭാഗത്തും ഇത് കുഴച്ച് റെഡിയാക്കി കഴിഞ്ഞ ശേഷം ഉപ്പ് അത്യാവശ്യത്തിന് ഇട്ടിക്കണല്ലോ. എന്നിട്ട് കുഴച്ചൊക്കെ റെഡിയാക്കി ഇതേപോലെ കുഴച്ചെടുക്കുക. ആവശ്യത്തിന് പോരെങ്കിൽ പാല് പിന്നെയും കൂട്ടാം. വെള്ളം ഒഴിവാക്കണതാണ് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലോണം കുഴച്ച് വലിച്ച് പിടിച്ച് നല്ലോണം അതൊന്ന് കുഴച്ച് റെഡിയാക്കിയതിന് ശേഷം ചെറുതാക്കി കൊ നല്ലോണം കുഴച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിഞ്ഞ് വരും കേട്ടോ. ഇതേപോലെ കുഴച്ചിട്ട് എല്ലാ ഭാഗത്തും റെഡിയാക്കിയതിന് ശേഷം ഞാനിതാ ഉണ്ട ഉണ്ടാക്കി വെച്ച് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു ഭാഗത്താക്കി വെച്ചിന്. എല്ലാവരും പറയണ മാതിരി നല്ല കുളൂസിലും പത്രാസിലും ഒന്നും പറയാൻ എനിക്കറിയില്ല മക്കളെ. എൻ്റെ ഒരാവത് വെച്ചിട്ട് ഞാൻ പറയണം, എൻ്റെ പൈതൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചതിന് ശേഷം ആ ഉണ്ടകളൊക്കെ ആക്കിയതിന് ശേഷം നന്നായിട്ട് മൂടി വെച്ച് കുറേ സമയത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ച് അത് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അതാ നല്ലോണം പൊങ്ങി വന്നിക്കണ് മക്കളെ. ഇതേപോലെ ഉണ്ട്. എന്നിട്ട് ലേശം പൊടിയെടുത്തിട്ട് ഇതൊന്നിങ്ങനെ പരത്തുക. നല്ല വൃത്തിക്ക് പരത്തിയിട്ട് നാല് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നല്ല വട്ടത്തിൽ പരത്തിയെടുക്കുക. എങ്ങനെ പരത്തിയാലും കുഴപ്പമില്ല കേട്ടോ മക്കളെ. വട്ടത്തിലായാലും വേണ്ടില്ല, നീളത്തിലായാലും വേണ്ടില്ല. ഇതൊന്നും ഇങ്ങോട്ട് പരത്തി ഉഷാറാക്കി ഇങ്ങോട്ട് എടുത്തതിൻ്റെ ശേഷം വീണ് പോവും, അവിടുന്ന് ഓടിക്കളിക്കണ്ട. ആ സോപ്പൻ്റെ കാലുമ്മ കൈ തട്ടിയാലേ വേദന ആവും കേട്ടോ. അത് നല്ലോണം പരത്തി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തവിടെണ്ണ ഓയിലാണ് കേട്ടോ, അതിങ്ങനെ ഒഴിച്ച് റെഡിയാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി, ഈ ഭാഗവും മടക്കി, ഈ ഭാഗവും ഇതേമാതിരി മടക്കി, പിന്നെതാ ഇങ്ങനെയൊന്ന് ഒപ്പിച്ച് മടക്കി, ഇങ്ങനെയൊന്ന് ഒപ്പിച്ച് മടക്കി ഒരു പൂവിൻ്റെ ആകൃതിയിലായി കണ്ടില്ല മക്കളെ. എന്നിട്ടത് മടക്കി ഇങ്ങനെ അമർത്തി അവിടെ വെച്ച് ഒന്ന് അവിടെ എടുത്ത് വെക്കുക. അങ്ങനെ അത് ഫുള്ളും ഇതേമാതിരി അങ്ങനെ മടക്കി വെച്ചതാണ് മക്കളെ ഇത്. അപ്പോൾ ഒന്നും കൂടി ഒരു പദം വന്ന് കൂടുതലൊന്നും കൂടി പദമായി. പിന്നെ ഓരോന്നോരോന്ന് ഇതേപോലെ പരത്തുക. മെല്ലെ അധികം ഇതാക്കാതെ ഒന്ന് നല്ലോണം ലേശം ഇതിൽ വെച്ചിട്ട് അങ്ങോട്ട് പരത്തുക. അങ്ങനെ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കുക. അത് ഞാൻ പാത്രം ഏതാണെന്ന് വെച്ചാൽ ലുലുന്ന് നല്ല ഓഫറിനൊരു പാത്രം കിട്ടീനി. അപ്പോൾ ആ പാത്രം എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേറൊരു പാത്രം അതിന് എടുത്തിന്. അത് അതെടുത്ത് അങ്ങോട്ട് വെച്ച് ഓഫറിന് വാങ്ങിയൊരു പാത്രമുണ്ട്, സ്റ്റീലിൻ്റെ പാത്രമാണ്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല വെച്ചിട്ട് അത് ഞാൻ എടുത്ത്. അപ്പം ഓ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് ഒന്നായിട്ട് അതിലേക്കായിപ്പോയി മക്കളെ. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കണ്ട.
ആ ഓയിലൊക്കെ അതിലേക്ക് അറിയാതെ നെക്കിപ്പോയപ്പോൾ അതിൻ്റെ മൂടി അടഞ്ഞിട്ടില്ല, അത് ഞാൻ കണ്ടില്ല. അപ്പോൾ അത് ഞാനത് അതിലേക്ക് ഒഴിച്ചത് പോ കൂടുതലായിപ്പോയി. അതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിവാക്കി വെച്ച് എന്നിട്ട് ഇതേപോലെ പത്തിരിയൊക്കെ ചുട്ടെടുക്കുക. അതിനിടയ്ക്ക് കുട്ടികളെ കാര്യങ്ങൾ നോക്കണം. കുട്ടികൾ അങ്ങോട്ട് പോകണതും ഇങ്ങോട്ട് പോകണതും നോക്കണം. ഓല് ഉറങ്ങിപ്പോവരുത്, ഒരുക്കി തിന്നാൻ കൊടുക്കണം. മക്കൾ മൂന്നാളെയും നോക്കണ്ട മക്കളെ. അപ്പോൾ ഇതേമാതിരി ഇതാ പത്തിരി കണ്ണച്ചത്തിരിയാണ് ഇതേപോലെ ചുട്ടെടുക്കുക. അപ്പം നോൺസ്റ്റിക്കിൻ്റെ പാത്രത്തിനേക്കാൾ എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത് കേട്ടോ. മക്കളെ അടി പിടിക്കൊന്നുമില്ല. ഏതായാലും വലിയ കെമിക്കലൊന്നും ഇല്ലാത്തൊരു സാധനമാണല്ലോ ഈ പാത്രം, സ്റ്റീലെന്ന് പറഞ്ഞാൽ. അപ്പം എൻ്റെ മക്കൾക്ക് ഇതാ കറിയൊക്കെ കൊടുത്ത് മക്കൾക്ക് തിന്നാൻ കൊടുക്കുകയാണ്. മക്കളെ ഹംദാനിക്കും ഹംദാനിക്കും ദിയമോക്കും കൊടുക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണുക കുട്ടികളെ, മറന്നു പോകരുത്. ലൈക്കും സബൊക്കെ തരാൻ നമുക്ക് അത്യാവശ്യമാണ് മക്കളെ. നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ, മറക്കരുത് കേട്ടോ മക്കളെ.